നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആലങ്കോട് കാവ്യാലയം സാഹിത്യ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നിരവധി എഴുത്തുകാരുടെ സൃഷ്ടികൾ ഉൾക്കൊള്ളിച്ച അനുരാഗ നദിയിലെ തോണി എന്ന പുസ്തകം പ്രകാശിപ്പിച്ചു. വാർത്ത വിശദമായി.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Alankode Kavyalayam സാഹിത്യ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നിരവധി എഴുത്തുകാരുടെ സൃഷ്ടികൾ ഉൾക്കൊള്ളിച്ച അനുരാഗ നദിയിലെ തോണി പുസ്തകം കവി എടപ്പാൾ സി സുബ്രഹ്മണ്യൻ കവി അബ്ദുള്ള പേരാമ്പ്രയ്ക്ക് നൽകി പ്രകാശിപ്പിച്ചു.
ഞാൻ ഇന്നലെയും ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള, ഇതിന് സമാനമായിട്ടുള്ള ഒരു പരിപാടി. 25 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന തിരൂരിലെ തുഞ്ചൻ പറമ്പിലെ എന്നെ ക്ഷണിച്ച് ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ അതിന്റെ മെയിൻ ഓഡിറ്റോറിയത്തിൽ 100-300 പേര് രാവിലെ 9 മണിക്ക് തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തി. അവരുടെ ആദ്യ പുസ്തകങ്ങളാണ് മിക്കവരുടെയും പ്രകാശനത്തിന് വേണ്ടി. നമ്മുടെ സാധാരണ വീട്ടമ്മമാർ, കർഷകര്, പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുന്ന പുതിയ എഴുത്തുകാര് എന്നെ അത്ഭുതപ്പെടുത്തി.
ചടങ്ങിൽ കുട്ടികൾക്ക് കവിതാ രചനാ മത്സരവും സംഘടിപ്പിച്ചു. കാവ്യാലയം സാഹിത്യ കൂട്ടായ്മ പ്രസിഡന്റ് രതീഷ് ആലങ്കോട് അധ്യക്ഷനായി.
6-7 മാസം മുമ്പാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മ രൂപീകരിക്കുന്നത്. നമ്മുടെ പ്രദേശത്തുള്ള അല്ലെങ്കിൽ ആലങ്കോട് പഞ്ചായത്തിനകത്തുള്ള പുതിയ എഴുത്തുകാർ, അത് മുതിർന്നവരും കുട്ടികളായിട്ടുള്ള പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവരുടെ സൃഷ്ടികൾ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ആലോചനയുടെ പുറത്താണ് ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ രൂപീകരിക്കുന്നത്.
ചെറുകഥാകൃത്ത് സോമൻ ചെമ്പ്രേത്ത് പുസ്തകം പരിചയപ്പെടുത്തി.
കവിതകളുടെ ആലയം. ആലയം എന്ന് പറഞ്ഞാൽ വീട്. ആ കാവ്യാലയത്തിന്റെ വീട്ടിൽ 15 കവികളും 6 അനുഭവക്കുറിപ്പുകൾ, കവിതകൾ പോലെ മനോഹരമായ അനുഭവക്കുറിപ്പുകൾ രചിച്ച 5 എഴുത്തുകാരും, അങ്ങനെ 15 കവികളും 6 എഴുത്തുകാരും സന്നിവേശിച്ച, സംഗമിച്ച മനോഹരമായ ഒരു പുസ്തകമാണ് അനുരാഗ നദിയിലെ തോണി എന്ന.
കോഴിക്കോട് പൂമുഖം ബുക്സാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. ഡോക്ടർ MK Yusuf, Nurjahan എന്നിവർ സംസാരിച്ചു. കാവ്യാലയം സാഹിത്യ കൂട്ടായ്മ സെക്രട്ടറി AM Farooq സ്വാഗതവും ട്രഷറർ സലീം ആലങ്കോട് നന്ദിയും പറഞ്ഞു.
രണ്ട് പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒന്ന് UP വിഭാഗം കുട്ടികൾക്കുള്ള കവിതാ രചനാ മത്സരവും മറ്റൊന്ന് അനുരാഗ നദിയിലെ തോണി എന്ന ഒരു പുസ്തക പ്രകാശനവും. ഇത് സംഘടിപ്പിക്കുന്നത് കാവ്യാലയം സാഹിത്യ കൂട്ടായ്മ ആലങ്കോട് എന്ന പേരുള്ള ഒരു കൊച്ചു സംഘടനയാണ്.